ആലപ്പുഴ കൃഷ്ണ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ 26 വർഷമായി തുടർച്ചയായി സംഘടിപ്പിച്ചു വരുന്ന ടാലന്റ് ഷോയായ കിഡ്ഷോ യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ റെക്കോർഡ് കരസ്ഥമാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. ഈ വർഷത്തെ കിഡ് ഷോ 22-ന് ആലപ്പുഴ YMCAയിൽ സംഘടിപ്പിക്കും.
കൃഷ്ണ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കിഡ് ഷോയ്ക്ക് റെക്കോർഡ് ലഭിച്ചെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ കുട്ടികളുടെ, പ്രത്യേകിച്ചും LKG മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച് വന്ന കേരളത്തിലെ ആദ്യത്തെ റിയാലിറ്റി ഷോയാണ് കിഡ് ഷോ എന്ന് പറയുന്നത്. അപ്പോൾ ആ കിഡ് ഷോയ്ക്ക് ഈ വർഷം ഇതെന്ന് പറയുന്നത് ഞങ്ങളുടെ 26th ഇയറാണ്. അത് നവംബർ 22-ന് ആലപ്പുഴ YMCA നടക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്കൊരു ഇരട്ടി മധുരം എന്ന് പറയത്തക്ക രീതിയിൽ URF എന്ന് പറയുന്നത് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം, അവരുടെ ഒരു റെക്കോർഡ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇന്ത്യയിലെ നാഷണൽ റെക്കോർഡാണ്. ഇന്ത്യയിൽ 4 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി തുടർച്ചയായി സംഘടിപ്പിച്ച ടാലൻറ്റ് റിയാലിറ്റി ഷോ, ഏറ്റവും വലിയ ടാലൻറ്റ് റിയാലിറ്റി ഷോ എന്നുള്ള നിലയ്ക്കാണ് ആ റെക്കോർഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതന്ന് ആ വേദിയിൽ അവരുടെ ആൾക്കാർ വന്നിട്ട് നമുക്ക് തരികയും ചെയ്യും. ഈ കിഡ് ഷോയെ പറ്റി പറയുമ്പം കഴിഞ്ഞ 26 ഇയേഴ്സായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടക്ട് ചെയ്യുകയാണ്. പക്ഷേ കോവിഡ് കാലത്ത് പോലും നമ്മളത് ഓൺലൈനിൽ ചെയ്തു. ഓൺലൈനിൽ ചെയ്ത് ഒരു ബ്രേക്കില്ലാതെ ചെയ്തു. ആദ്യത്തെ വർഷം പൂർണ്ണമായും ഓൺലൈനിലായിട്ടാണ് ചെയ്തത് കോവിഡ് സമയത്ത്. അതിൻ്റെ സെക്കൻഡ് കോവിഡിൻ്റെ ഇതൊന്ന് കുറഞ്ഞപ്പം അതിൻ്റെ ഫസ്റ്റ് റൗണ്ട് മത്സരങ്ങൾ ഓൺലൈനിലും അതിൻ്റെ സെക്കൻഡ് റൗണ്ട് മത്സരം ഫൈനൽസ് മാത്രം നമ്മൾ ഓൺലൈനിലും, ഓൺലൈനിലല്ല ഓഫ്ലൈനിലും ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാം, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ CBSE നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഈ പ്രായത്തിലുള്ള കുട്ടികളുടെ പ്രോഗ്രാംസ് ഒന്നുമില്ലായിരുന്നു. CBSE ഒക്കെ എനിക്ക് തോന്നുന്നു 2011-ന് ശേഷമാണ് ഈ LKG മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികളുടെ പ്രോഗ്രാംസൊക്കെ പയ്യെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പം നമ്മൾ 2000-ൽ ആരംഭിച്ചു, കണ്ടിന്യൂസ് ആയിട്ട് കണ്ടക്ട് ചെയ്യുന്നു.
കൊച്ചുകുട്ടികൾക്കായി അവരുടെ സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞ 26 വർഷമായി തുടർച്ചയായി സംഘടിപ്പിച്ചു വരുന്ന ടാലന്റ് ഷോയാണ് കിഡ് ഷോ. സംസ്ഥാനത്ത് ആദ്യമായി സംഘടിപ്പിക്കപ്പെട്ട റിയാലിറ്റി ഷോയും കിഡ് ഷോ തന്നെയാണെന്ന് ഭാരവാഹികൾ അവകാശപ്പെട്ടു. യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം രാജ്യത്തെ 4 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി തുടർച്ചയായി സംഘടിപ്പിക്കപ്പെട്ട ടാലന്റ് റിയാലിറ്റി ഷോ എന്ന നിലയ്ക്കാണ് റെക്കോർഡ് സമ്മാനിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. LKG മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ച് അവരുടെ ബുദ്ധിപരവും കലാപരവുമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ മികച്ച വേദി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കിഡ് ഷോ സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ കിഡ് ഷോ 22-ന് ആലപ്പുഴ YMCAയിൽ സംഘടിപ്പിക്കും. ആലപ്പുഴ MLA P P Chittaranjan ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ജലജ ചന്ദ്രൻ, മുൻ MP advocate A M Arif എന്നിവർ മുഖ്യാതിഥികളാകും. വൈകിട്ട് 6:30-ന് സമ്മാനദാന ചടങ്ങ് നടക്കുമെന്നും ചലച്ചിത്ര സീരിയൽ രംഗത്തെ പ്രശസ്തർ സമ്മാനദാന ചടങ്ങിന് എത്തിച്ചേരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. CD net news, Kayamkulam.